ശറഇൽ അനുവദിക്കപ്പെട്ട കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കണം കടം വാങ്ങുന്നത്. അല്ലെങ്കിൽ അവന് കടം വാങ്ങൽ തന്നെ എന്താണ്? ഹറാമാണ്. ഇന്നിപ്പോ കടം വാങ്ങുന്നത് എന്തിനാ? ഹറാം ചെയ്യാൻ, തോന്നിയാസം ചെയ്യാൻ. എല്ലാ ആളുകളും കടക്കണിയിൽ പെടുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണ്? കല്യാണം. കല്യാണത്തെ പിറ്റേന്ന് എല്ലാവർക്കും പിന്നെ കടാണ്. എന്തിനാ ഈ വാങ്ങണത്? അനുവദിക്കപ്പെട്ട കാര്യത്തിനൊന്നുമല്ല, ഹറാമായ പല കാര്യങ്ങളും അവിടെ പൊടി പൊടിക്കാനാണ്. അപ്പുറത്ത് അങ്ങനെ നടക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, അവിടെ മഞ്ഞ കല്യാണം, ഇവിടെ mehndi, haldi, Arabic night, Pakistani night, പല പേരിലുള്ള നൈറ്റുകൾ. ഇപ്പൊ അതാ മീഡിയ ഏത് തുറന്നു നോക്കിയാലും ഇപ്പൊ തട്ടുകടയാണ്. പുയ്യാപ്പള തട്ടുകട, മറ്റേ സഫീറിന്റെ തട്ടുകട, സൗദാബി തട്ടുകട, ഇങ്ങനെ. എന്നിട്ട് പെണ്ണിനെ ആദ്യത്തെ ദിവസം തന്നെ ഓനെ കൊണ്ടൊരു പച്ച ബെൽറ്റും ഒരു തലീക്കെട്ടൊക്കെ കെട്ടിച്ച് പെണ്ണിനെ ഒരു താത്താന്റെ പഴയ താത്താന്റെ പെങ്കുപ്പായവും പിന്നെ എന്താണ് നമ്മുടെ നാട്ടിലൊക്കെ മലപ്പുറത്തൊക്കെ പറയുന്ന മാതിരി ആ വെള്ളക്കാച്ചി തുണിയും ഒരഞ്ഞാണൊക്കെ വെച്ചിട്ട് പ്രത്യേക മോഡലിൽ ആ തട്ടൊക്കെ നെടിയിച്ചിട്ട് ഇവരെന്ത് ചെയ്യണം? അവിടെ ഒരു തട്ടുകട റെഡിയാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ കുടുംബങ്ങളൊക്കെ കൂടിയാണും പെണ്ണും പോയി എന്നിട്ട് ഇവനെ കൊണ്ട് ഓംലെറ്റ് ചുടിക്കുക, ചായ ഉണ്ടാക്കിക്കുക, എന്നിട്ട് അതിങ്ങനെ കുടിക്കുക. എന്നിട്ട് ഇപ്പം അതാണ് പുതിയ ട്രെൻഡ്. എന്ത്? പുതിയാപ്പള തട്ടുകട. എത്ര ആയിരങ്ങൾ അതിനൊക്കെ വേണ്ടി പൊടിക്കുന്നത്? ആണും പെണ്ണും വളരെ മിങ്കിൾ ചെയ്ത് സ്റ്റേജിൽ എല്ലാ തോന്നിവാസങ്ങളും എത്രായിരം എത്രായിരമാണ് ചെലവഴിക്കുന്നത്. ഏതൊക്കെ വിധത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്. ഒന്നുള്ളോനല്ല, ഉള്ളോനിക്ക് ചെയ്യാനും അത് അവനിക്ക് തന്നെ ഹറാമ്, അല്ലാത്തവനോ കടം വാങ്ങിയിട്ടാ ചെയ്യണത്. കടം വാങ്ങിയിട്ട് ചെയ്യാണ്, ലോൺ എടുത്ത് ചെയ്യാണ്.